ആലപ്പുഴയിൽ നിന്നും എറണാകുളത്തേക്ക് പോകുമ്പോൾ എല്ലാവരും ഒന്ന് തലയിട്ട് നോക്കുന്ന സ്ഥലമാണ് ഉദയ സ്റ്റുഡിയോ. ഇപ്പോഴും തലക്കെട്ടോടുകൂടി നസീറും സത്യനും ഷീലയുമൊക്കെ തിളങ്ങി നിന്നിരുന്ന കാലത്ത് ഇവിടെ അവരുടെ സാമ്രാജ്യമായിരുന്നു. ഇന്നും അതുവഴി കടന്നു പോകുമ്പോൾ മലയാളി മനസ്സിനെ ഒരു നൊസ്റ്റാൾജിയാണ് ഉദയ സ്റ്റുഡിയോ. മലയാള സിനിമയുടെ സ്വപ്ന വ്യാപാരി. ഒരു നീണ്ട ബെല്ലിന് ശേഷം തിയേറ്ററുകളിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. തിരശ്ശീലയിൽ സ്വാഗതത്തിന്റെയും പുകവലി നിരോധനത്തിന്റെയും മാറി മാറി വരുന്ന സ്ലൈഡുകൾ. പതുക്കെ പതുക്കെ പിന്നിലെ പ്രൊജക്ടർ റൂമിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളി വെളിച്ചത്തിൽ തിരശ്ശീലയിൽ തെളിയുന്ന പൂവൻകോഴി, ഒപ്പം ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ നിറയുന്ന ഉദയ സ്റ്റുഡിയോ എന്ന മഹാത്ഭുതം. മലയാളികളുടെ സിനിമാ സ്വപ്നങ്ങളെ കൂകിയുണർത്തിയ ഈ പൂവൻകോഴി തിരശ്ശീലയിൽ തെളിയുമ്പോൾ തന്നെ തിയേറ്ററുകളിൽ പ്രേക്ഷകരുടെ കയ്യടി ഉയരും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന പുലരിയോടൊപ്പം മലയാള സിനിമയെ പഴയ മദ്രാസ് നഗരത്തിൽ നിന്നും കേരളത്തിലേക്ക് പറിച്ചു നട്ട മഹാപ്രസ്ഥാനമായിരുന്നു ഉദയ സ്റ്റുഡിയോ. ഈ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയുടെ ജീവാത്മാവും പരമാത്മാവുമായിരുന്നു കുഞ്ചാക്കോ എന്ന മലയാള സിനിമയുടെ സ്വപ്ന വ്യാപാരി. ആലപ്പുഴയിലെ കയർ ഉൽപ്പന്നങ്ങളുടെ കച്ചവടക്കാരനായിരുന്ന ഈ മനുഷ്യൻ സിനിമാ നിർമ്മാണ മേഖലയിലേക്ക് എത്തിയില്ലായിരുന്നുവെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. തനി കച്ചവടക്കാരനായിരുന്നുവെങ്കിലും ഒരു വലിയ കലാഹൃദയത്തിന്റെ ഉടമ കൂടിയായിരുന്നു കുഞ്ചാക്കോ. പ്രേക്ഷകരുടെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ് സിനിമയ്ക്ക് വേണ്ടിയുള്ള കഥകൾ കണ്ടെത്തുകയും അവ വർണ്ണപ്പൊലിമയോടുകൂടി സാക്ഷാത്കരിക്കുകയും ചെയ്ത കുഞ്ചാക്കോ എഴുപത്തിയഞ്ചോളം സിനിമകൾ നിർമ്മിക്കുകയും നാൽപ്പത് സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. സംവിധാന കലയുടെ എ ബി സി ഡി പോലും അറിയില്ലായിരുന്നുവെങ്കിലും ഇദ്ദേഹം സംവിധാനം ചെയ്ത നാൽപ്പത് സിനിമകളും സൂപ്പർ ഹിറ്റുകളായി മാറി. കഥ, കവിത, നോവൽ, നാടകം, ചരിത്രം, ഐതിഹ്യം, രാഷ്ട്രീയ സംഭവങ്ങൾ, സർക്കസ്, കഥകളി, സമകാലിക സംഭവങ്ങൾ, വടക്കൻ പാട്ടുകഥകൾ തുടങ്ങി വിവാദം സൃഷ്ടിച്ച കൊലക്കേസുകൾ വരെ അദ്ദേഹം അഭ്രപാളിയിലെത്തിച്ചു.
ഉദയ എന്ന പ്രസ്ഥാനത്തിലൂടെ എത്രയോ കലാകാരന്മാരാണ് ജീവിത വിജയം കണ്ടെത്തിയത്. നടീനടന്മാർ, സംവിധായകർ, കഥാകൃത്തുക്കൾ, ഗാനരചയിതാക്കൾ, സംഗീത സംവിധായകർ, വസ്ത്രാലങ്കാരക്കാർ, സാങ്കേതിക വിദഗ്ധർ, സിനിമയ്ക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാം അന്നദാതാവായിരുന്നു കുഞ്ചാക്കോ. ഉദയ ചിത്രങ്ങളിലെ ഗാനങ്ങൾക്ക് വേണ്ടി ശ്രോതാക്കൾ കാത്തു നിന്നിരുന്നൊരു കാലമുണ്ട്.
പെരിയാരേ പെരിയാരേ പർവ്വത നിറയുടെ പനിനീരേ.
ഞാൻ തമ്പുരാട്ടിയല്ല, അങ്ങയുടെ ഭാര്യയാണ്.
ഈ കോട്ടമതിലുകൾ ചാടിക്കടന്ന് എല്ലാം ഒന്ന് കാണാൻ.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിൽ.
വയലാർ ദേവരാജൻ ടീമാണ് ഒട്ടുമിക്ക ചിത്രങ്ങളിലും സംഗീത വിഭാഗം കൈകാര്യം ചെയ്തിരുന്നത്. വയലാറിന് വേണ്ടി ഉദയ സ്റ്റുഡിയോയിൽ പ്രത്യേകം ഒരു കോട്ടേജ് പോലും ഉണ്ടായിരുന്നു അത്രേ. അവിടെ രാജകീയമായി ദിവസങ്ങളോളം താമസിച്ചാണ് വയലാർ ഉദയായുടെ സിനിമകൾക്ക് വേണ്ടി ഗാനരചന നടത്തിയിരുന്നത്. അതിന്റെ ഗുണം ആ ചിത്രങ്ങളിലെ ഗാനങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. ഏകദേശം അഞ്ഞൂറിലധികം ഗാനങ്ങൾ ഉദയായിൽ നിന്ന് മാത്രം കൈരളിക്ക് തിരുമുൽ കാഴ്ചയായി ലഭിച്ചിട്ടുണ്ട്. പണ്ട് സിനിമാ തിയേറ്ററുകളിൽ കപ്പലണ്ടിയോടൊപ്പം വിറ്റിരുന്ന പാട്ടുപുസ്തകങ്ങളുടെ വിൽപ്പനയിൽ ഉദയാ ചിത്രമായ ഭാര്യ അതിന്റെ റെക്കോർഡ് മറികടക്കാൻ പിന്നീട് ഒരു സിനിമയ്ക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അനശ്വര ഗാനങ്ങൾ എന്ന പേരിൽ ഉദയ ചിത്രങ്ങളിലെ പാട്ടുകൾ മാത്രം ഉൾപ്പെടുത്തി ദൂരദർശനിലെ ചിത്രഗീതങ്ങളുടെ മാതൃകയിൽ ഒരു സിനിമ ഇറക്കിയ ചരിത്രവും കുഞ്ചാക്കോവിനുണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വടക്കൻ പാട്ട് ചലച്ചിത്രങ്ങൾ നിർമ്മിച്ച ഉദയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉണ്ണിയാർച്ചയിൽ തുടങ്ങി പാലാട്ട് കോമൻ, ആരോമലുണ്ണി, കടത്തനാട് മാക്കം, തുമ്പോലാർച്ച, കണ്ണപ്പനുണ്ണി, ഒതേനന്റെ മകൻ, പൊന്നാപുരം കോട്ട തുടങ്ങിയ അത്ഭുത ചിത്രങ്ങൾക്കായി ഒരു കാലത്ത് പ്രേക്ഷകർ കണ്ണ് നട്ട് കാത്തു നിന്നിരുന്നു എന്ന് തന്നെ പറഞ്ഞാൽ ഒരു പക്ഷേ ഇന്നത്തെ തലമുറ അത് വിശ്വസിച്ചൊന്നും വരില്ല. ശാരംഗപാണിയും എൻ ഗോവിന്ദൻകുട്ടിയുമായിരുന്നു വടക്കൻ പാട്ടുകളുടെ കഥാകൃത്തുക്കൾ. കേരളത്തിൽ അന്ന് കോളിളക്കം സൃഷ്ടിച്ച തിരുവല്ല അമ്മാളു കൊലക്കേസിനെ ആസ്പദമാക്കി ഉദയൻ നിർമ്മിച്ച പ്രസിദ്ധ ചിത്രമായിരുന്നു ഭാര്യ. ഈ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി കാനം ഇ ജെ എഴുതിയ നോവലാണ് ചിത്രത്തിന് ആധാരമായത്. അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ പ്രകമ്പനം സൃഷ്ടിച്ച പുന്നപ്ര വയലാർ ചരിത്ര സംഭവത്തെ ആസ്പദമാക്കി ഒരു സിനിമ നിർമ്മിക്കാൻ കുഞ്ചാക്കോ കാണിച്ച ധൈര്യത്തെയും അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഉദയ സ്റ്റുഡിയോയിൽ ഒരു കാലത്ത് സത്യൻ, പ്രേം നസീർ, ഷീല, വയലാർ തുടങ്ങിയ പ്രഗത്ഭരായ കലാകാരന്മാർക്കൊക്കെ പ്രത്യേകം കോട്ടേജുകൾ ഉണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്.
ചലച്ചിത്ര നിർമ്മാണ രംഗത്ത് കർശനമായ അച്ചടക്കം പാലിച്ചിരുന്നത് ഉദയ സ്റ്റുഡിയോയുടെ പ്രത്യേകതയായിരുന്നു. നിർമ്മാതാവായ കുഞ്ചാക്കോ പറയുന്നതിനപ്പുറം ഒരു ഇല പോലും അനങ്ങിയിരുന്നില്ല എന്നാണ് പഴയ സിനിമ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സിനിമ നിർമ്മിക്കാൻ വേണ്ട എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും സ്റ്റുഡിയോയിൽ തന്നെ ഒരുക്കിയിരുന്നു അത്രേ. ഇങ്ങനെ ഉദയ ചിത്രങ്ങളെ ഗാനങ്ങളെ ആധാരമാക്കി പറഞ്ഞാൽ ഇത് ഇവിടെയൊന്നും അവസാനിക്കില്ല. അതിനാൽ കുഞ്ചാക്കോ ചിത്രങ്ങളിലെ ചില പ്രധാന ഗാനങ്ങളെ ഇവിടെ ഓർത്തെടുക്കുന്നു.
പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ.
കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
ചൊട്ട മുതൽ ചുടലവരെ ചുമടും താങ്ങി ദുഃഖത്തിൻ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ, സ്വർണ്ണത്താമരയിതളിലുറങ്ങും കണ്വതപോവന കന്യകേ, ആരുടെ അനുരാഗമല്ലിക നീ, ആരുടെ സ്വയംവര കന്യക നീ.
നദികളിൽ സുന്ദരി യമുന യമുന യമുന.
മഞ്ജുഭാഷിണി മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം.
യവന സുന്ദരി സ്വീകരിക്കുമോ പവിഴമല്ലിക പൂവുകൾ? ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപസിരുന്നവളാണു ഞാൻ.
കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ.
ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും.
ഗോപുരവാതിൽ തുറക്കൂ, ഞാൻ ഗോപകുമാരനെ കാണും.
ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പത്തൊൻപതിന് ആലപ്പുഴ ജില്ലയിലെ പുളിങ്കുന്നിൽ ജനിച്ച കുഞ്ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂലൈ പതിനഞ്ചാം തീയതി ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി യാത്രയായി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണിന്ന്. കലയുടെയും കച്ചവടത്തിന്റെയും സമന്വയ ഭാവങ്ങളിലൂടെ മലയാളികളുടെ മനസ്സുകളിൽ സ്വപ്നങ്ങൾ വിതച്ച് സ്വർണം കൊയ്തെടുത്ത ആ മാന്ത്രികനായിരുന്നു കുഞ്ചാക്കോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ വ്യക്തികൾ, സംഭവങ്ങൾ, പാട്ടുകൾ, സിനിമകൾ എന്നിവയുമായി ഓർമ്മ ചിത്രത്തിൽ അടുത്ത എപ്പിസോഡിൽ കാണാം.